അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ലക്ഷണങ്ങൾ എന്തെന്ന് പറയാനാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ലക്ഷണങ്ങൾ വളരെ വ്യക്തമായി തന്നെ പരിശുദ്ധ ഖുർആനും നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ നാല് അടയാളങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമുക്കുണ്ട് എങ്കിൽ നാം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രീതി നമുക്ക് കിട്ടിയെന്നർത്ഥം. ഈ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഈ ലക്ഷണങ്ങൾ നമുക്കില്ല എങ്കിൽ ഈ അടയാളങ്ങൾ നമ്മിൽ വരുത്തുവാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. കാരുണ്യവാനായ റബ്ബ് നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം ഭൂമിയിൽ സ്വീകാര്യത ലഭിക്കുക എന്നതാണ്. അതായത് പൊതു സ്വീകാര്യത, ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്ന അവസ്ഥ, അവൻ്റെ വാക്കുകൾക്ക് ജനങ്ങൾ സ്വീകാര്യത കൊടുക്കുന്ന അവസ്ഥ. ഇങ്ങനെ ഒരവസ്ഥ ഒരാൾക്കുണ്ടെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവനായി എന്നർത്ഥം. ഇനി രണ്ടാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതുപോലെ തന്നെ പിൻപറ്റുന്ന ആളായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യകൾ എല്ലാ കാര്യത്തിലും പിൻപറ്റുന്നത് കണ്ടാൽ അയാൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നവനാണ് എന്നാണ് അർത്ഥം. മൂന്നാമതായി വിശ്വാസികളോടുള്ള വിനയം, അതായത് വിശ്വാസികളോട് അയാൾ വലിയ വിനയം കാണിക്കുമെന്നർത്ഥം. നാലാമതായി കറാമത്തുകൾ പ്രകടമാക്കുക എന്നുള്ളതാണ്. അത് അള്ളാഹുവിനോട് അത്രയ്ക്കും അടുത്ത അല്ലെങ്കിൽ ഉന്നതമായ സ്ഥാനത്തെത്തിയ ഔലിയാക്കളിൽ നിന്നും കറാമത്തുകൾ പ്രകടമാകുന്നത് നാം വ്യക്തമായി കണ്ടിട്ടുള്ളതാണല്ലോ. അതായത് ചില ആളുകൾ പറയുന്നത് എല്ലാം സത്യമാവുക, അല്ലെങ്കിൽ മറഞ്ഞ കാര്യങ്ങൾ പറയാൻ കഴിയുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ നാല് അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ട് എങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരടയാളം നമുക്കുണ്ട് എന്നർത്ഥം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.